ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും വളരെ ശക്തമായ നിലയിൽ നമ്മുടെ ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങളാണെങ്കിൽ നമുക്കത് അച്ചീവ് ചെയ്യുവാൻ ഇടയായി തീരുക തന്നെ ചെയ്യും. ഈ ഈ പ്രവർത്തനത്തിൽ ഞാൻ എം എൽ എ സാറിന്റെ അഭാവത്തിൽ ഈ യോഗത്തെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി, അല്ലേ? നമ്മൾ പഠിക്കുന്ന കോളേജുകളിൽ, സ്കൂളുകളിൽ, നമ്മുടെ എല്ലാം അടുക്കൽ തന്നെ അതുണ്ട്. അതിനെതിരെ ഒരു ബോധവൽക്കരണ സന്ദേശമാണ്. അതിനായിട്ട് ഷാജി സാറിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയമുള്ള പെന്തക്കോസ്ത് ഐക്യവേദിയുടെ ചുമതലയിലുള്ളവരെ, അതോടൊപ്പം തന്നെ ബഹുമാന്യരായ മാതാപിതാക്കളെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. കേൾക്കാമോ? ക്ലിയറായി കേൾക്കുന്നുണ്ടോ? ബാക്കിയുള്ളവര് കേൾക്കുന്നുണ്ട്. ഇവിടെ കുറേ മക്കളുണ്ട്, കുറച്ച് മാതാപിതാക്കളുമുണ്ട്. ഈ മക്കളില് ഒന്നാം ക്ലാസ്സിലേക്ക് ചേരുന്നവരുണ്ടോ? ഒന്നാം ക്ലാസ്സിലേക്ക്, ആദ്യത്തെ ക്ലാസ്സിലേക്ക് കയറുന്നവര്, ഒന്നാം ക്ലാസ്സിൽ പോകേണ്ടവരാരാ? ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തവരുണ്ട്, ഒരാളുണ്ട് അല്ലെ? രണ്ടിലേക്ക് രണ്ടിലേക്ക് പോകാൻ പോകുന്നു, സ്കൂൾ തുറക്കാൻ പോവല്ലേ? രണ്ടിലേക്ക് പോകുന്ന ആരാ? ഇല്ല, ആരുമില്ല. മൂന്നാം ക്ലാസ് ഉണ്ട്, ഒരാളുണ്ട്. മൂന്നിലേക്ക് കൈപൊക്കിക്ക് പെട്ടെന്ന് പെട്ടെന്ന്. മൂന്നാം ക്ലാസ്സിലേക്ക് രണ്ടിൽ പഠിച്ച്, കഴിഞ്ഞ വർഷം രണ്ടിൽ പഠിച്ച് മൂന്നിലേക്ക് പോകുന്നവര്. നാലാം ക്ലാസ്സിലേക്ക് പോകുന്നവരാരാ? അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. എന്റെ ക്ലാസ് ഒന്നും ഓർമ്മയില്ലേ? പത്ത്. പ്ലസ് വണ്ണിലേക്കുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്, കുറച്ച് പേരുണ്ട്, മൂന്നോ നാലോ പേരുണ്ട്. പ്ലസ് ടു, ആ, അപ്പൊ അത് കഴിഞ്ഞുള്ളവരും ഉണ്ടാവും അല്ലെ? എന്തായാലും നിങ്ങളൊക്കെ ജൂൺ രണ്ടാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും പ്ലസ് ടു വരെയുള്ളവരൊക്കെ തങ്ങളുടെ തങ്ങൾ വിജയിച്ച ക്ലാസ്സിലേക്കൊക്കെ പോകാൻ വേണ്ടി വളരെ സന്തോഷത്തോടുകൂടി തയ്യാറെടുക്കുകയാണ് അല്ലെ? എന്തിനാ സ്കൂളിൽ പോകുന്നത്? പഠിക്കാൻ. എന്തിനാ പഠിക്കുന്നത്? പഠിക്കുന്നത് എന്തിനാ? ആ പറഞ്ഞോ, പത്താം ക്ലാസ് പേര് പറ. പത്തിലേക്ക് ജയിക്കുന്ന പത്താം ക്ലാസ് പേര് പറ. ഏ എട്ടിലോട്ടാ? ആ അന്ന് എട്ടാം ക്ലാസ് പേര് പറ. എന്തിനാ പഠിക്കുന്നത്?
പറഞ്ഞോ? പൈസ ഉണ്ടാക്കാൻ എന്നാണ് പറയുന്നത്. പേരെന്താ? എലൈസ പറയുന്നത് പൈസ ഉണ്ടാക്കണം. അങ്ങനെയാണ് എല്ലാവർക്കും തോന്നിയേക്കണ. പൈസ ഉണ്ടാക്കാനാണോ പഠിക്കുന്നത്? ആണോ? പൈസ ഉണ്ടാക്കാനൊന്നും അല്ല കേട്ടോ നമ്മൾ പഠിക്കുന്നത്. പൈസ ഉണ്ടാക്കാനാണെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയാലും പോരെ, പഠിക്കേണ്ട കാര്യമുണ്ടോ? പഠിക്കാത്ത എത്രയോ ആളുകൾ പൈസ ഒത്തിരി പൈസ ഉണ്ടാക്കി നടക്കുന്നുണ്ട്, കോടീശ്വരന്മാരെ നടക്കുന്നുണ്ട്. പൈസ വേണം, പക്ഷെ പൈസയല്ല നമ്മുടെ ആത്യന്തിക ലക്ഷ്യം, അല്ലേ? നമ്മുടെ ഏതൊരു വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഏറ്റവും അവസാനം ഏറ്റവും നിങ്ങൾ വിജയമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വേണമെന്ന് ചോദിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ എന്താണെന്നറിയോ? യെസ്, ആ വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസമൊക്കെ നേടിച്ചതിന് ശേഷം നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ ആത്യന്തികമായിട്ട് എന്ത് കിട്ടിയാലാണ് നിങ്ങൾ വിജയിച്ചു എന്ന് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാല് അവരെല്ലാം പറയുന്നത് അവർക്കെല്ലാം ജീവിതത്തിൽ സമാധാനവും സന്തോഷവും, ഹാപ്പിനെസ് ആൻഡ് പീസ്, കേട്ടോ. അതുണ്ടെങ്കിലാണ് ആ ആൾ വിജയിച്ചതായി കൂട്ടാൻ പറ്റുള്ളൂ. Happiness and peace. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ബഹുകോടീശ്വരന്മാര് അവരുടെ എ സി റൂമിലിരുന്ന് സ്വയം വെടിയുതിർത്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു? പൈസയാണ് ജീവിതത്തിന്റെ ഏറ്റവും വലുതായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നോ? ഇല്ല. അപ്പൊ അതൊന്നുമല്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കി വെക്കുക, നമ്മൾ പഠിക്കുന്നതൊക്കെ പഠിക്കണം, നന്നായി പഠിക്കണം. നമ്മുടെ ബ്രെയിനിന്റെ കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് എന്താവുക? ജീവിതത്തില് എന്തുണ്ടാക്കുക? പണത്തിലപ്പുറത്തൊരു സന്തോഷവും സമാധാനവും കണ്ടെത്താൻ ശ്രമിക്കുക. ഇനി ഞാൻ ചോദിക്കട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ട് സ്കൂളിലേക്ക് പോകും. മക്കളിവിടെ ശ്രദ്ധിച്ചിരിക്കണം. ക്ലാസ്സിലേക്കൊക്കെ പോകും. അവിടെ ചെല്ലുമ്പോ നിങ്ങളെ കാത്തിരിക്കുന്നത് ആരാ? അധ്യാപകരവിടെ ഉണ്ടാവും. പിന്നെ ആരുണ്ടാവും? ഏ ആ കൂട്ടുകാരുണ്ടാവും അല്ലേ? നിങ്ങൾക്ക് നിലവിലുള്ള കൂട്ടുകാരൊക്കെ കുറെ പേർക്കുണ്ട്. ചിലപ്പോ അവിടെ ചെല്ലുമ്പോ പുതിയ കൂട്ടുകാരെയും കിട്ടും അല്ലേ? കൂട്ടുകാരോടുള്ള നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാ? കൂട്ടുകാരെ നിങ്ങളെങ്ങനെയാ കാണുന്നത്? ഇഷ്ടമാണോ? ഒത്തിരി ഇഷ്ടമാണോ? വളരെ ഇഷ്ടം. വളരെ ഇഷ്ടമുള്ള കൂട്ടുകാരൻ വേണ്ടി നിങ്ങൾ എന്തും ചെയ്യും അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ? ഏ പിന്നെ അല്ലാന്ന് പറഞ്ഞെന്താ? എന്റെ ഏറ്റവും ചങ്കായിട്ടുള്ള കൂട്ടുകാരന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കൂട്ടുകാരൻ ചിലപ്പോ തെറ്റ് കാണാൻ പറയും, തെറ്റ് ചെയ്യാൻ പറയും, തെറ്റ് കേൾക്കാൻ പറയും. സമ്മതിച്ചു കൊടുക്കണോ? ഏ നിങ്ങളുടെ കൂട്ടുകാരൻ തന്നെയാണ്. അവനാണ് നാളെ സ്കൂളിൽ പോകാൻ നിങ്ങളുടെ കൂടെ ഉള്ളത്, അവനാണ് നാളെ പള്ളിയിൽ പോകാൻ കൂടെ ഉള്ളത്, അടുത്ത ആഴ്ച സിനിമയ്ക്ക് പോകാൻ കൂടെ ഉള്ളത് അവനാണ്, അവൾ തന്നെയാണ് ഇതിലൊക്കെ കൂട്ടുണ്ടാവുക. പക്ഷേ ഈ പറയുന്നത് അവൻ നമ്മളോട് ആവശ്യപ്പെടുന്നത് ചിലപ്പോ തെറ്റ് ചെയ്യാനാണെങ്കിൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കണോ? അപ്പൊ തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയണം അവരോട്? എന്ത് പറയണോ? നോ പറയണം അല്ലേ? നോ പറഞ്ഞാൽ മാത്രം മതിയോ? ഏ ആ അവരെ മാറ്റാൻ നോക്കണ്ടേ നമുക്ക്? ആ നിങ്ങളുടെ നല്ല കൂട്ടുകാരനല്ലേ, ആ കൂട്ടുകാരനോട് പറഞ്ഞു ഇത് ശരിയല്ല, ഇത് വേണ്ട, അതിന് ആ പരിപാടി വേണ്ട, ഞാനത് ഞാൻ എനിക്കത് വേണ്ട, അതുപോലെ തന്നെ നീയും ആ പരിപാടിക്കൊന്നും പോകണ്ട എന്ന് പറഞ്ഞ് അവരെ തിരുത്തണം. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ, തെറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, തെറ്റ് കേൾക്കാൻ ആവശ്യപ്പെട്ടാൽ, തെറ്റ് കാണാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാല് നമ്മൾ നോ പറയണം. നോ പറയേണ്ടടുത്ത് യെസ് പറയുന്നതുകൊണ്ടാണ് ഇന്ന് പല വാർത്തകളൊക്കെ നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. നമ്മുടെ ചില മക്കൾക്ക് നിങ്ങളുടെയൊക്കെ കുഞ്ഞു പ്രായത്തിൽ ചിലരൊക്കെ തെറ്റ് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചപ്പോൾ അവർ നോ പറയേണ്ടടുത്ത് നോ പറയാതെ എന്ത് പറഞ്ഞു പോയി? യെസ് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ അത് വളർന്ന് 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 വലുതായി അവര് ചിലപ്പോ സ്വന്തം ജീവനും അച്ഛന്റെ അമ്മയുടെയും ജീവനും കുടുംബക്കാരുടെ ജീവനും നാട്ടുകാരുടെ ജീവനും ഒക്കെ എടുക്കുന്ന രൂപത്തിലേക്ക് വളർന്ന് തെറ്റായ രൂപത്തിൽ വളർന്ന് വലുതായിപ്പോയി. അപ്പൊ ആ രൂപത്തിൽ നമുക്ക് വളരണോ? അങ്ങനെയാണോ നമുക്ക് വളരേണ്ടത്? അല്ല. അപ്പൊ ഇവിടെ ഇരിക്കുന്ന മക്കളൊക്കെ വളരേണ്ടത് നന്നായി വളരാനാണ് ശ്രമിക്കുന്നത്. നല്ല നിലയ്ക്ക് വളരണം. നന്നായി വളരണമെങ്കിൽ നിങ്ങൾക്ക് നല്ല കൂട്ടുകാർ വേണം. നല്ല കൂട്ടുകാരെന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളിലുള്ള കുറവുകളൊക്കെ കണ്ടെത്തി അത് തിരുത്തി നിങ്ങളെ നല്ല വഴിക്ക് നയിക്കുന്നയാളാണ് കൂട്ടുകാർ, നല്ല കൂട്ടുകാർ. ഒരു ദിവസം അവിടെ ഒരു നിങ്ങളുടെ സ്കൂളിന്റെ അടുത്ത് എവിടെയെങ്കിലും കുറച്ച് അപ്പുറത്ത് എന്തോ ഒരു കാളപൂട്ട് മത്സരം നടക്കുന്നുണ്ട്. ടീച്ചറോടൊന്നും പറയാതെ കൂട്ടുകാരൻ പറയാണ്, നമുക്കിന്ന് കാളപൂട്ട് മത്സരം കാണാൻ പോയാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ എന്ത് ചെയ്യും? പോവോ? എന്ത് പറയും? ടീച്ചറോട് പറയണം. ടീച്ചർ അറിഞ്ഞാൽ ടീച്ചർ ഇന്ന് ക്ലാസ് എടുക്കും നമുക്ക് വേണ്ടിയിട്ട്. ആ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ പോരാ, അതുകൊണ്ട് എന്റെ വീട്ടിൽ അറിഞ്ഞിട്ടില്ല, എന്റെ രക്ഷിതാക്കൾ അറിഞ്ഞിട്ടില്ല, അച്ഛൻ അറിഞ്ഞിട്ടില്ല, അമ്മ അറിഞ്ഞിട്ടില്ല, എന്റെ ടീച്ചർമാരൊന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോകില്ല, നീയും പോകണ്ട എന്ന് അവനെ തിരുത്തുക വേണ്ടത് അല്ലെ? അപ്പൊ നല്ല കൂട്ടുകാരെപ്പോഴും നാം തെറ്റ് ചെയ്യുന്നവരെ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. അപ്പൊ കൂട്ടുകാർ നമുക്ക് വേണം. കൂട്ടുകാർ വേണ്ടെന്നല്ല കേട്ടോ, നല്ല കൂട്ടുകാർ വേണം. കൂട്ടുകാർ നമ്മളോട് എങ്ങാനും തെറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നോ പറയണം കേട്ടോ. പിന്നെ മൊബൈൽ ഫോണൊക്കെ ഉണ്ടാവും നിങ്ങളുടെ കയ്യിൽ. മൊബൈൽ ഫോൺ നിങ്ങളുടെ ചേട്ടന്മാരുടെ കയ്യിലും ചേച്ചിമാരുടെ കയ്യിലും അച്ഛന്റെ കയ്യിലൊക്കെ ഉണ്ടാകും. ആ മൊബൈൽ ഫോണിലൊക്കെ പല കാര്യങ്ങളും ഒക്കെ, മൊബൈൽ ഫോൺ നല്ലതാണോ ചീത്തയാണോ? ഏ ചീത്തയാ? രണ്ടുമുണ്ട്. അപ്പൊ എന്താ കുഴപ്പം? അപ്പൊ ആരാ അതിന്റെ ആ മൊബൈൽ ഫോൺ കൊണ്ടു നടക്കണ്ടേ ആരാ നല്ല പോലെ? നമ്മൾ നമ്മുടെ കയ്യിൽ ഒരു കത്തി ഉണ്ടെന്ന് വിചാരിക്കാം. ഈ കത്തി എന്തിനൊക്കെ ഉപയോഗിക്കാം? നമുക്ക് ആവശ്യമില്ലാത്ത കാട് ചെടികളൊക്കെ വെട്ടിക്കളയാം അല്ലേ? ആവശ്യമില്ലാത്ത ചെടി വെട്ടിക്കളയാം. പക്ഷെ അതെന്താണ്? അത് നല്ല ഉപയോഗമാണ് കത്തിയുടെ. പക്ഷെ ആ കത്തി തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ നമ്മൾ തെറ്റായിട്ട് ഉപയോഗിച്ചാൽ ചിലരുടെ ജീവൻ തന്നെ പോകും അല്ലേ? നമുക്ക് മുറിവ് പറ്റില്ലേ തെറ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ? അതുപോലെ തന്നെയാണ് ഈ മൊബൈൽ ഫോൺ. മൊബൈൽ ഫോണ് അതിനകത്ത് നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. നല്ലതിന് വേണ്ടി ഉപയോഗിച്ചാൽ ഇത്രയും നല്ല ഡിവൈസാണ്, ലോകം കണ്ട ഏറ്റവും നല്ലൊരു ഡിവൈസാണ്. നിങ്ങൾക്ക് ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഇപ്പൊ ആരോടെയും വഴി ചോദിക്കണോ? വേണ്ട. എന്തിട്ടാ മതി? മോൻ പറഞ്ഞേ, മൊബൈൽ ഫോണിൽ എന്തിട്ടിട്ട് ഞാനാണ് വഴി കാണിച്ചു തരിക? ആ അമ്മ പറ. മൂന്നാം ക്ലാസ്സുകാരനല്ലേ നീ? പറഞ്ഞോ, പറ, പുറകോട്ട് നോക്കണ്ട. മൊബൈൽ ഫോണിലെ ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വഴി ആരോട് ചോദിക്കാതെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്? ആ, അറിയാം എല്ലാവർക്കും അല്ലേ?